ചൈനയുടെ ലേസർ കൊതുക് പ്രതിരോധ സംവിധാനം ഓരോ സെക്കൻഡിലും 30 രക്തദാഹികളായ കീടങ്ങളെ ഉന്മൂലനം ചെയ്യുന്നു. ആഗോള ശാസ്ത്രജ്ഞരെ അത്ഭുതപ്പെടുത്തുന്ന സാങ്കേതിക വിദ്യയുടെയും പൊതുജനാരോഗ്യത്തിൻ്റെയും ഒരു വിപ്ലവകരമായ സംയോജനത്തിൽ ഒരു ചൈനീസ് കമ്പനി സെക്കൻഡിൽ 30 കൊതുകുകളെ വരെ ഇല്ലാതാക്കാൻ കഴിവുള്ള ലേസർ അധിഷ്ഠിത പ്രതിരോധ സംവിധാനമായ ഫോട്ടോൺ മാട്രിക്സ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇത് ആഗോളതലത്തിൽ കൊതുക് പരത്തുന്ന രോഗങ്ങളെ ചെറുക്കുന്നതിനുള്ള വിപ്ലവകരമായ സമീപനം വാഗ്ദാനം ചെയ്യുന്നു. ഫോട്ടോൺ മാട്രിക്സ് ചൈനയിൽ വികസിപ്പിച്ചെടുത്ത ലേസർ അധിഷ്ഠിത കൊതുക് പ്രതിരോധ സംവിധാനമാണ്. സെക്കൻഡിൽ 30 കൊതുകുകളെ നിർവീര്യമാക്കാൻ ഇതിന് കഴിയും. നൂതന LiDAR സാങ്കേതികവിദ്യ ഉപയോഗിച്ച് മനുഷ്യർക്കും വളർത്തുമൃഗങ്ങൾക്കും സുരക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം കൊതുകുകളെ കൃത്യമായി കണ്ടെത്തി ഇല്ലാതാക്കുന്നു. അടിസ്ഥാന പ്രോ പതിപ്പുകളിൽ ലഭ്യമായ ഫോട്ടോൺ മാട്രിക്സ് 19.6 അടി വരെ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നു. ഇത് ഇൻഡോർ, ഔട്ട്ഡോർ ഉപയോഗത്തിന് അനുയോജ്യമാകുന്നു. കൊതുക് വഴി പകരുന്ന രോഗങ്ങളുടെ വ്യാപനം കുറയ്ക്കുന്നതിലൂടെ ഈ നവീകരണം ആഗോള ആരോഗ്യത്തിന് കാര്യമായ സ്വാധീനം ചെലുത്തുന്നു. വെറും പ്രകോപനകാരികളായി തള്ളിക്കളയുന്ന കൊതുകുകൾ ആഗോള ആരോഗ്യത്തിന് കടുത്ത ഭീഷണി ഉയർത്തുന്നു. മലേറിയ, ഡെങ്കി, ചിക്കൻഗുനിയ, എൻസെഫലൈറ്റിസ് തുടങ്ങിയ രോഗങ്ങളുടെ വാഹകരാണ് ഈ ചെറുജീവികൾ. ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് അണുബാധകൾക്കും 1 ലക്ഷത്തിലധികം മരണങ്ങൾക്കും കാരണമാകുന്നു. ഈ കീടങ്ങളെ ചെറുക്കുന്നതിന് വിശ്വസനീയവും ഫലപ്രദവുമായ ഒരു രീതി ആവശ്യകത അത്യാധുനിക ലേസർ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഒരു പ്ലഗ് ആൻഡ് പ്ലേ പരിഹാരം വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ വിടവ് നികത്താൻ ഫോട്ടോൺ മാട്രിക്സ് ലക്ഷ്യമിടുന്നു. ഇൻസ്റ്റാളേഷനെയും പ്രവർത്തനത്തിൻ്റെയും എളുപ്പവും വാട്ടർ പ്രൂഫ് രൂപകൽപ്പനയും ഇതിനെ ഇൻഡോർ, ഔട്ട്ഡോർ ഉപയോഗത്തിന് അനുയോജ്യമാക്കുന്നു. കൊതുകുകൾക്കെതിരായ പോരാട്ടത്തിൽ ഒരു വൈവിധ്യമാർന്ന ഉപകരണം നൽകുന്നു. ഉപകരണം രണ്ട് പതിപ്പുകളായാണ് വരുന്നത്. 9.84 അടി പരിധിയുള്ള ഒരു അടിസ്ഥാന മോഡലും 19.6 അടി വരെ നീളുന്ന ഒരു പ്രോ മോഡലും. രണ്ട് പതിപ്പുകളിലും 90 ഡിഗ്രി സ്കാനിംഗ് ആംഗിൾ ഉണ്ട്. ഇത് പ്രദേശത്തിൻ്റെ സമഗ്രമായ ഒരു കവറേജ് ഉറപ്പാക്കുന്നു. കൊതുകുകളുടെ ആക്രമണത്തിൽ നിന്ന് വീടുകളെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കൾക്ക് ആക്സസ് ചെയ്യാവുന്ന ഒരു ഓപ്ഷനായി സ്ഥാപിച്ചിരിക്കുന്നു. ഫോട്ടോൺ മാട്രിക്സ് വൻതോതിലുള്ള ഉൽപ്പാദനത്തിലേക്ക് നീങ്ങുമ്പോൾ കീടനിയന്ത്രണത്തിൻ്റെയും പൊതുജനാരോഗ്യ തന്ത്രങ്ങളുടെയും ഭാവിയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ അത് ഉയർത്തുന്നു. നിലവിലുള്ള നിയന്ത്രണ ഗ്രാമങ്ങളിൽ ഈ സാങ്കേതിക വിദ്യ എങ്ങനെ സംയോജിപ്പിക്കും? ആഗോള രോഗഭാരം കുറയ്ക്കുന്നതിൽ ഇത് എന്ത് പങ്ക് വഹിക്കും? ഈ ചോദ്യങ്ങൾ ഫോട്ടോൺ മാട്രിക്സിൻ്റെ പരിവർത്തന സാധ്യതകളെ എടുത്തു കാണിക്കുകയും ഈ മേഖലയിലെ തുടർച്ചയായ നവീകരണത്തിന് പ്രാധാന്യം അടിവരയിടുകയും ചെയ്യുന്നു.
ഭാവിയിലേക്ക് നോക്കുമ്പോൾ കൊതുക് പരത്തുന്ന രോഗങ്ങൾക്കെതിരായ പോരാട്ടത്തിൽ ഫോട്ടോൺ മാട്രിക്സ് പ്രതീക്ഷയുടെ ഒരു ദീപസ്തംഭമായി നിലകൊള്ളുന്നു. അതിൻ്റെ വിജയം കീടനിയന്ത്രണ സാങ്കേതികവിദ്യയിൽ കൂടുതൽ പുരോഗതിയിലേക്ക് നയിച്ചേക്കാം. പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനുള്ള പുതിയ വഴികൾ തുറക്കും. കൊതുക് പ്രതിരോധത്തിലെ പുതിയ മാനദണ്ഡമായി ഫോട്ടോൺ മാട്രിക്സ് മാറുകയോ അതോ അതിലും വലിയ നൂതന ആശയങ്ങളിലേക്കുള്ളൊരു ചവിട്ടുപടി മാത്രമാണോ എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. ഫോട്ടോൺ മാട്രിക്സ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. കൊതുകുകളെ കണ്ടെത്തുവാനായി LiDAR ഉപകരണം, ഒരു സെൻസറിൻ്റെ പേരാണ് LiDAR ഉപകരണം, പ്രദേശം ചുറ്റും സ്കാൻ ചെയ്യുന്നു. സെക്കൻഡിൽ ആയിരക്കണക്കിന് പ്രകാശ പൾസുകൾ അയക്കുകയും അതിൻ്റെ ചുറ്റുപാടുകളിൽ ഒരു ഭൂപടം സൃഷ്ടിക്കുകയും AI targeting. പിന്നീട് കൊതുകുകളെ അവയുടെ അതുല്യമായ ചിറകുകളുടെ ബീറ്റ് ഫ്രീക്വൻസി അടിസ്ഥാനമാക്കി തിരിച്ചറിയാൻ ഇത് കൃത്രിമ ബുദ്ധിയും കമ്പ്യൂട്ടർ കാഴ്ചയും ഉപയോഗിക്കുന്നു. ലേസർ എലിമിനേഷൻ, ഒരു കൊതുകിനെ ലക്ഷ്യം വെച്ചാൽ ബീം കൃത്യമായി റീഡയറക്റ്റ് ചെയ്യുന്നതിന് ഒരു ഹൈ സ്പീഡ് ഗാൽവനോമീറ്റർ സിസ്റ്റം ഉപയോഗിച്ച് ഒരു ലേസർ വിക്ഷേപിക്കുന്നു. ലേസർ കൊതുകിനെ തൽക്ഷണം ബാഷ്പീകരിക്കുന്നു, കരിച്ചു കളയുന്നു എന്ന് പറയാം. സാധാരണ നമ്മൾ PVCയും മറ്റും കട്ട് ചെയ്യുന്ന അതേ പവർ കൂടിയ ലേസർ ആയതിനാൽ കൊതുകിനെ നിഷ്പ്രയാസം കരിച്ചു കളയാൻ ഇത് സാധ്യമാണ്. ഇവിടെയുള്ള സ്റ്റാർട്ടപ്പുകൾക്കും ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്തി തുടങ്ങാവുന്നതാണ്. ശേഷം മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.